നമസ്കാരം, വ്യവസായ കേരളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്വയം തൊഴിൽ വായ്പകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെ നമുക്ക് വേഗത്തിലൊരു സ്വയം തൊഴിൽ വായ്പ നേടിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ കണ്ടന്റ്. ഒരു സംരംഭം തുടങ്ങണമെന്ന ആഗ്രഹവുമായി ഒരുപാട് ആളുകൾ അതിനു വേണ്ടി സ്വയം തൊഴിൽ വായ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനുമൊക്കെയായി ബാങ്കുകളെ സമീപിക്കുകയും എന്നാൽ ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കാതെ നിരാശരായി മടങ്ങുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പല നമ്മളിൽ പലർക്കും തന്നെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഇങ്ങനെയൊരു പരാതി പറഞ്ഞു കേട്ടിട്ടെങ്കിലും ഉണ്ടാകും. ഇത്തരം ആളുകൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ബാങ്കിനെ സമീപിച്ചിട്ട് കാര്യമില്ല, ബാങ്കിൽ നിന്ന് ലോണുകൾ ലഭിക്കില്ല, ഒരു ലോൺ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വെറുതെ സമയം പാഴാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? കേരളത്തിലെ ബാങ്കുകൾ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു നിലപാടാണോ സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ സ്വയം തൊഴിൽ വായ്പകൾ കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കേരളത്തിലെ ഏതെങ്കിലും ബാങ്കുകൾ എടുത്തിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ വിവിധ ബാങ്കുകൾ ഒട്ടേറെ സ്വയം തൊഴിൽ വായ്പകളാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും ചേർന്ന് നടപ്പിലാക്കിയ സംരംഭക വർഷം പദ്ധതിയുടെയൊക്കെ ഭാഗമായി വീട്ടമ്മമാരടക്കം നിരവധി ആളുകൾക്ക് ബാങ്കുകൾ സ്വയം തൊഴിൽ വായ്പകൾ നൽകുകയും അവർ ആ വായ്പകൾ ഉപയോഗിച്ചുകൊണ്ട് സംരംഭങ്ങൾ ആരംഭിക്കുകയും വിജയകരമായി നടത്തിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിൽ ചിലർക്ക് മാത്രം സ്വയം തൊഴിൽ വായ്പകൾ എന്നത് കിട്ടാക്കനിയായി മാറുന്നത്? അതിൻ്റെ ഉത്തരം ബാങ്കുകൾ ഏതെങ്കിലും ഒരു കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ലോൺ തരുന്നതിന് ബാങ്കുകൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില വീഴ്ചകൾ കൊണ്ട് തന്നെയാണ് ബാങ്കുകൾ നമുക്ക് ലോൺ നിഷേധിക്കുന്നത്. നമുക്കറിയാം, ഒരു ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ലോണുകൾ കൊടുത്ത് ലഭിക്കുന്ന പലിശയാണ്. അപ്പോൾ അവരുടെ വരുമാനം ഈ ലോണുകൾ കൊടുക്കുക എന്നുള്ളതായതുകൊണ്ട് തന്നെ, ഇൻട്രസ്റ്റ് ലഭിക്കുക എന്നുള്ളതാണ് വരുമാനം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ബാങ്കുകളും പരമാവധി ലോണുകൾ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും സംരംഭകർക്ക് സഹായകരമായ ഒരുപാട് നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബാങ്കുകളും സംരംഭകരെ സഹായിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വയം തൊഴിൽ വായ്പകൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെയുള്ള മിസ്റ്റേക്കുകൾ തിരുത്തി നമ്മൾ ബാങ്കിനെ സമീപിച്ചാൽ തീർച്ചയായും ഒരു സ്വയം തൊഴിൽ വായ്പ കിട്ടാനുള്ള അർഹതയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നമുക്ക് സ്വയം തൊഴിൽ വായ്പ ലഭിക്കുക തന്നെ ചെയ്യും. ഒരു സ്വയം തൊഴിൽ വായ്പ ലഭിക്കാനുള്ള അർഹത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാർ സബ്സിഡി സ്കീമിൽ ഉൾപ്പെടാനുള്ള പ്രായപരമായ ഇതും കമ്മ്യൂണിറ്റി പരമായിട്ടുമൊക്കെയുള്ള അർഹത നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു മെച്ചപ്പെട്ട സിവിൽ സ്കോറും നമുക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒരു സ്വയം തൊഴിൽ വായ്പ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനമായ അർഹത എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അർഹതയുള്ള ഏതൊരാൾക്കും സ്വയം തൊഴിൽ വായ്പ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മൂന്ന് ടിപ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ടിപ്സുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ സംരംഭകരെയും സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവരെയും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വ്യവസായ കേരളം എന്ന ഈ ഒരു ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് താങ്കൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന താങ്കളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകൾക്ക്, തങ്ങ താങ്കളുടെ പരിചയത്തിലുള്ള ആളുകൾക്ക് ഈ ചാനലൊന്ന് സജസ്റ്റ് ചെയ്തു കൊടുക്കാൻ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ടിപ്പ് നമ്പർ വൺ, പല ആളുകളും ഒരു സംരംഭം തുടങ്ങണമെന്ന ഒരു ആഗ്രഹം മനസ്സിൽ വരുമ്പോൾ തന്നെ ആദ്യപടിയായി ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബാങ്കിനെ സമീപിക്കുക എന്നുള്ളതാണ്. ബാങ്കിനെ സമീപിച്ച് ലോണിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നമ്മളൊരു ബാങ്കിലേക്ക് ചെന്ന് മാനേജരെ കാണുന്നു. അപ്പോൾ ആളോട് നമ്മൾ പറയുന്നു, സാർ എനിക്കൊരു സ്വയം തൊഴിൽ വായ്പ വേണം, ഒരു സംരംഭം തുടങ്ങാനാണ് എന്ന് പറയുമ്പോൾ ഏത് മേഖലയിലാണ്, എന്ത് സംരംഭമാണ് നിങ്ങൾ തുടങ്ങാൻ പോകുന്നത് എന്ന് ബാങ്ക് മാനേജർ സ്വാഭാവികമായും നമ്മളോട് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരം, എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ അല്ലെങ്കിൽ എൻ്റെ ഒരു ബന്ധു, എൻ്റെ ഒരു സുഹൃത്ത് നടത്തി വിജയിപ്പിച്ച ഒരു സംരംഭമാണ്. അപ്പോൾ അദ്ദേഹം വളരെ വിജയകരമായി തന്നെ ഇപ്പോഴും അത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അത് തുടങ്ങിയാൽ എനിക്കും വിജയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ യൂട്യൂബിലോ ഒക്കെ ആയി ഒരുപാട് സെർച്ച് ചെയ്തു ഞാൻ ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച്. അപ്പോൾ കിട്ടിയ ഒരു ഐഡിയയാണ് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയാൽ ഇതിന് സാധ്യതകളുണ്ട് എന്നൊരു തോന്നൽ വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംരംഭത്തിലേക്ക് സംരംഭം തുടങ്ങാമെന്ന് കരുതുന്ന കരുതിയത് എന്നൊക്കെയായിരിക്കും മറുപടി പറയുന്നത്. ആ രീതിയിലൊരു മറുപടി നമ്മൾ ബാങ്കിന് കൊടുത്താൽ തീർച്ചയായും നമുക്ക് ഒരു ലോൺ കിട്ടാനുള്ള സാധ്യത ആദ്യമേ തന്നെ അടയും എന്നുള്ളതാണ് പറഞ്ഞു വയ്ക്കാനുള്ളത്.
നമ്മൾ ഏതു മേഖലയിലാണോ സംരംഭം തുടങ്ങുന്നത് ആ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിവുണ്ടാകുക എന്നുള്ളതാണ് ഒരു ബാങ്ക് ലോൺ ലഭിക്കാനും പിന്നീട് നമ്മുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാനും ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന റോഡ് സെറ്റി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ വീഡിയോ ആണിത്. ഇത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സൗജന്യമായി പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഈ റോഡ് സെറ്റിയുടെ മാതൃകയിൽ കേരളത്തിലെ മറ്റു പതിമൂന്ന് ജില്ലകളിലും സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് മേഖലയിലാണോ സംരംഭം ആരംഭിക്കാൻ പോകുന്നത് ആ മേഖലയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകേണ്ട സംരംഭവുമായി ബന്ധപ്പെട്ട് മികച്ച രീതിയിലുള്ള പരിശീലനം തന്നെ നമുക്ക് ഈ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. മാത്രവുമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റും ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പരിശീലനം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബാങ്കിൽ ചെല്ലുമ്പോൾ നമുക്ക് ഏറെ ഗുണകരമാവും. അതുമാത്രമല്ല, ഈ പരിശീലനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഏത് മേഖലയിലാണോ സംരംഭം ആരംഭിക്കുന്നത് ആ സംരംഭവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു അച്ചാർ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളെ അച്ചാർ എങ്ങനെ നിർമ്മിക്കാം, വ്യാവസായിക അടിസ്ഥാനത്തിൽ അച്ചാർ എങ്ങനെ നിർമ്മിക്കാം എന്ന് മാത്രമല്ല പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കാൻ പരിശീലിക്കുന്ന ഒരാൾക്ക് അതുമാത്രമല്ല പരിശീലിപ്പിക്കുന്നത്, മറിച്ച് ഒരു സംരംഭം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ലൈസൻസുകൾ, നിയമപരമായ നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ അതിനെ ഏത് രീതിയിൽ നേരിടാൻ കഴിയും, അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക മാനേജ്മെൻറ്റ് എങ്ങനെയായിരിക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു പോകുന്നൊരു പരിശീലനമാണ് ഈ പറയുന്ന റോഡ് സെറ്റിയിലും ആർ സെറ്റികളിലുമെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിശീലനത്തിൽ പങ്കെടുത്താൽ നമുക്ക് നാളുകളിൽ നമ്മുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാനും ഏറെ ഗുണകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈയൊരു ബാങ്കിനെ സമീപിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് കടക്കാം. പല ആളുകളും ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുവാൻ തീരുമാനിച്ചതിന് ശേഷം വായ്പയ്ക്കായി ബാങ്കിനെ സമീപിക്കുമ്പോൾ ഏത് ഗവൺമെൻറ് പ്രോജക്റ്റിന് കീഴിൽ ഉൾപ്പെടുത്തിയാണ് തൻ്റെ ഈ സംരംഭം ആരംഭിക്കുന്നത് എന്ന് വ്യക്തമായൊരു ധാരണയില്ലാതെയായിരിക്കും ബാങ്കിലേക്ക് ചെല്ലുക. ഏതൊക്കെ തരത്തിലുള്ള സ്വയം തൊഴിൽ പ്രോത്സാഹന പദ്ധതികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്നത്, ഇതിൽ ഏതൊക്കെ പദ്ധതികളിൽ ഏതൊക്കെ സംരംഭങ്ങൾക്കാണ് സഹായം ലഭിക്കുക, ഞാൻ തുടങ്ങാൻ പോകുന്ന സംരംഭം ഇതിൽ ഏത് സ്കീമുകളിലൊക്കെ ഉൾപ്പെടുത്താൻ കഴിയും, അങ്ങനെ ഏത് ആ സ്കീമുകളിൽ ഏത് സ്കീമിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് എനിക്ക് കൂടുതൽ മെച്ചം കിട്ടുക, അതുപോലെ തന്നെ ഓരോ സ്കീമുകളിലും സബ്സിഡി, മാർജിൻ മണി, ബാങ്ക് വായ്പ എന്നിവ എത്ര ശതമാനം വീതമാണ്, ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിൽ നമുക്കിത് കൃത്യമായി ബാങ്ക് അധികൃതരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിയും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന മുദ്ര സ്കീം വഴിയാണ്, അല്ലെങ്കിൽ P M E G P വഴിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഞാൻ എൻ്റെ ഈ സംരംഭം തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇതിൽ മാർജിൻ മണി ഇത്രയാണ്, സബ്സിഡി ഇത്ര രൂപ ലഭിക്കും, ബാങ്ക് ലോൺ ഇത്ര വേണം എന്ന് നമുക്ക് കൃത്യമായി ബാങ്ക് അധികൃതരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ അറിയാം എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുകയും സംരംഭകരാകാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും നമ്മൾ പരിശ്രമിക്കുന്നുണ്ട് എന്നൊരു മതിപ്പ് അവരിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അത് തീർച്ചയായും നമുക്ക് ലോൺ കിട്ടാനുള്ള ഒരു സാധ്യത ആയി മാറുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് സബ്സിഡി സ്കീമുകളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഓരോ ജില്ലയിലും ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ താലൂക്കുകളിലും താലൂക്ക് തല വ്യവസായ ഓഫീസുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓഫീസുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള സബ്സിഡി സ്കീമുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്നത് എന്നും നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിന് ഏറ്റവും ഉചിതമായ സ്കീം ഏതാണ് എന്നുള്ളതും നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിനുവേണ്ടി കൂടി നിങ്ങൾ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലോണിനു വേണ്ടി ബാങ്കിലേക്ക് ചെല്ലുന്ന ആളുകൾ പലപ്പോഴും വെറും കൈയോടെയായിരിക്കും കയറി ചെല്ലുക. നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, നമ്മുടെ പ്രദേശത്ത് അത്തരത്തിലൊരു സംരംഭം തുടങ്ങിയാലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായൊരു ധാരണയുണ്ടായിരിക്കില്ല. ഒന്നോർക്കുക, നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭം, നമ്മളൊരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിനാണ് ബാങ്കിനോട് ലോൺ ആവശ്യപ്പെടുന്നത്. അങ്ങനെ നമുക്ക് ബാങ്ക് ലോൺ തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങുന്ന സംരംഭത്തിൻ്റെ വിജയസാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് നോക്കിയിട്ട് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ തന്നെ എന്താണ് നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭം, അതിൻ്റെ വിജയസാധ്യതകൾ എത്രത്തോളമാണ് എന്ന് ബാങ്കിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ആദ്യമേ തന്നെ തയ്യാറാക്കി ബാങ്കിൽ ആദ്യമായി സംസാരിക്കാൻ പോകുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് റിപ്പോർട്ടുമായി പോവുക എന്നുള്ളതാണ്. പ്രോജക്റ്റ് റിപ്പോർട്ട് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത്, നമ്മൾ ബാങ്കുമായി സംസാരിച്ചു, അവർ നമുക്ക് ലോൺ തരാമെന്ന് പറഞ്ഞു, ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പോൾ ആ ആപ്ലിക്കേഷനോടൊപ്പം നമ്മൾ വെക്കുന്ന വിശദമായ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടല്ലോ, അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. മറിച്ച് നമ്മൾ എന്ത് സംരംഭമാണ് തുടങ്ങാൻ പോകുന്നത്, അതിന് എത്രത്തോളം മുടക്കുമുതൽ വരും, എന്തൊക്കെ തരത്തിലുള്ള മെഷീനറികളും അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമാണ് വേണ്ടത്, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ ആവശ്യമുണ്ടെങ്കിൽ അത് പ്രാദേശികമായി ലഭിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്, അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിൻ്റെ സംരംഭത്തിൽ നിന്നുള്ള ഉൽപ്പന്നമോ സേവനമോ അതിൻ്റെ ഉപഭോക്താക്കളെ നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് ബ്രീഫായി വിശദീകരിക്കുന്ന ഒരു റിപ്പോർട്ട്, പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയാൽ മാത്രം മതിയാകും. ഇതിനുവേണ്ടി നിങ്ങളൊരു ഏജൻസിയെ സമീപിക്കേണ്ട കാര്യമൊന്നുമില്ല. മറിച്ച് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ ടൈപ്പ് ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം ടൈപ്പ് ചെയ്തെടുക്കുന്ന ഈ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഒരു പേപ്പറിലേക്ക് പ്രിൻ്റ് എടുത്ത് ഹാർഡ് കോപ്പിയായി ബാങ്കിൽ കൊണ്ടുപോയി മാനേജർക്ക് കൊടുത്താൽ അവർക്ക് ആ അത് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ കിട്ടുകയും നമ്മൾ തുടങ്ങുന്ന സംരംഭത്തിൻ്റെ വിജയസാധ്യതകൾ എത്രത്തോളമുണ്ട് എന്നൊരു പരിശോധന നടത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവർ നമുക്ക് ലോൺ തരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് എന്ന് അവർക്ക് തോന്നിയാൽ അത് നമ്മളിൽ ഒരു മതിപ്പ് സൃഷ്ടിക്കുകയും നമുക്കവർ ലോൺ തരാനുള്ള സാധ്യത കൂടുമെന്നുകൂടി ഓർമ്മിക്കുക. ഒന്ന്, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഏതൊരാൾക്കും സ്വയം തൊഴിൽ വായ്പ വളരെ ഈസിയായി തന്നെ നേടിയെടുക്കാൻ കഴിയും. ഒന്നുകൂടി പറയുന്നു, നമ്മൾ ഏത് മേഖലയിലാണോ സംരംഭം തുടങ്ങാൻ പോകുന്നത് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു മികച്ച പരിശീലനം നേടിയെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഏതൊക്കെ തരത്തിലുള്ള സബ്സിഡി സ്കീമുകളാണ് ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളത്, ആ സ്കീമുകളിൽ ഏത് സ്കീമാണ് തനിക്ക് താൻ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിന് ഏറ്റവും അനുയോജ്യമായത് എന്ന് കണ്ടെത്തി അത് തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ ബാങ്കുമായി സംസാരിക്കാൻ പോകുമ്പോൾ ബാങ്കിന് നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അറിയാൻ കഴിയുന്ന രീതിയിൽ ബ്രീഫായിട്ടുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് കൂടി തയ്യാറാക്കി കൊണ്ടുപോവുക. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഏതൊരു ബാങ്കാണെങ്കിലും ലോൺ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ സംരംഭകരാകാനുള്ള നിങ്ങളുടെ യാത്ര തുടരുക. സംരംഭകർക്കും അതുപോലെ തന്നെ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.